ഇതെന്താ ഇത്? തൈലം പറ്റിയേ?
തൈലല്ല, ഇത് വേപ്പെണ്ണ. പോത്തിന് വേപ്പെണ്ണ ഇട്ട് കൊടുക്കുക. ഇത് കറുപ്പിക്കണ സാധനം.
വേപ്പെണ്ണ എല്ലാവർക്കും നല്ലതല്ല, വേദനയും കാര്യങ്ങളൊക്കെ മാറും.
ആ, ഒക്കെ പോവും. ഇതാ വാലൊക്കെ ഒന്ന് കാണിച്ചു കണ്ടോ, കണ്ടോ. ഇതാ ഒക്കെ തേക്കാൻ ഇങ്ങനെ കാണിച്ചു തരിക. എന്താ പോത്ത്! ഹേയ് ഹേയ്.
ഇനിയിപ്പോ എന്തിനാ അതിന്റെ മുകളിലൊക്കെ തേക്കണങ്ങായി?
അല്ല, അതൊന്ന് വൃത്തിയായിട്ട് കിടന്നോട്ടെ നീ. എത്ര കിലോ ഉണ്ടാവും നിങ്ങളെ കാഴ്ചപ്പാടില്?
1.25-ന്റെ മീതം എന്തായാലും ഉണ്ടാവും.
1.25-ന്റെ മീതം എന്താ ഉണ്ടാവും? അത് തൂർന്ന പോത്തും കുട്ടിയാ, തൂർമയാണ്. ഇത് ഫുള്ള് തൂർമയാണ്. അതാണ് ഇതിന്റെ മെയിൻ. ഇത് ഏതിനെത്തിപ്പെട്ട പോത്താണ് നിങ്ങൾക്ക് അറിയോ?
ഇല്ല.
ഏ?
ഇല്ല.
കൂളൻ സൈസാണ്. ഈ കൂളൻ സൈസിലാണ് ഈ കൊമ്പ് ഇങ്ങനെ നീളം വെച്ച് വരിക.
കൊമ്പ്. ആ കൊമ്പുമ്മ കലാസം പാട്ടി കൊടുക്കുന്നു, ഉഷാറാണ്.
ഇതിന്റെ രോമക്കുത്ത് കണ്ടില്ലേ നിങ്ങള്? ഈ പോത്ത് നേരാവണതിന്റെ ലക്ഷണം എന്താണെന്നറിയോ? ഈ രോമം കൊഴിഞ്ഞു പോവുക, രോമം ഇങ്ങനെ കൊഴിഞ്ഞു പോവുക. പിന്നെ മാത്രല്ല, ഇവിടെ ഈ അങ്കുണ്ടല്ലോ, ഈ അങ്ക് തൂർന്നുണ്ടാവും. നേരായ പോത്തുകളിന് ഈ ഇതാ ഈ ചണ്ണല്ലേ, ചണ്ണയുടെ അവിടെ ഓരോ പൊത്തുകളുണ്ടാവും. അതൊന്നും ഉണ്ടാവില്ല. ഏയ് കിടന്നാ, കിടന്നാ.
ഏയ്, എന്താ ക്ഷീണിച്ചാ?
ഏയ് കിടന്നാ. എന്താപ്പത്? എന്താപ്പത്? വേപ്പെണ്ണ ഭർത്തന, വേപ്പെണ്ണ ഭർത്താൻ വേണ്ടിട്ടേ.
ഇത് പറ്റി എന്താ ഗുണം?
ഇത് പറത്തി കഴിഞ്ഞാല് പിന്നെ പെറുക്ക കൊതു ഒരു ഇതുണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല.
ആ, ഈ രോമം എടുത്ത് പിടിക്കണോക്ക്, അത് പറത്താൻ വേണ്ടിയിട്ടാണ്. രോമം ക്ലിയർ ആയില്ലേ? പിന്നെ
അപ്പൊ ഇത് നല്ല നല്ല ഇണക്കുള്ള പോത്താട്ടാ.
പിന്നെ പോത്ത് എന്ന് പറഞ്ഞാല് that is a business, enquiry business. മറ്റുള്ള ബിസിനസ് പോലെ കോഴിമുട്ട കച്ചവടം.
കാതറ് കേട്ടില്ല, കാതറേ.
കോഴിമുട്ട എന്ന് പറഞ്ഞ് നിലത്ത് വീണ് പൊട്ടി ലാഭവും നഷ്ടവും തന്നെ അതിൽ പോയേക്കാം. അതേപോലെയല്ല പോത്ത് കച്ചവടം. പോത്ത് കച്ചവടം എന്ന് പറഞ്ഞാൽ നിലത്ത് വീണ് പൊട്ടില്ല, ലാഭവും നഷ്ടവും അതിൽ പോവില്ല. ഇനി ഒന്നും കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കണം, that is a business, enquiry business മറ്റുള്ള ബിസിനസ് പോലെയല്ല കോഴിമുട്ട കച്ചവടം. കോഴിമുട്ട എന്ന് പറഞ്ഞാൽ നിലത്ത് വീണ് പൊട്ടി ലാഭവും നഷ്ടവും തന്നെ അതിൽ പോയേക്കാം. ഇതിന്മേ ലാഭവും നഷ്ടവും പോവില്ല, ഒക്കെ കിട്ടും.
നല്ല ഇണക്കുള്ള പോത്താട്ടാ.
നല്ല സൂപ്പർ ജാതി, സൂപ്പർ ജാതി അല്ലേ?
ഇത്
ഏയ്, എന്തത്? ഏയ്, എന്താണ് ഇങ്ങനെ കിടന്നു തരും. ആ, കിടന്നട്ടാ. എന്താ കെടുത്തോ, എന്താ കെടുത്തോ, എന്താ കെടുത്തോ. ഏയ്, കറുത്തലോ പോലെ ഈ ചന്തിക്കലത്തിന്റെ വന്ന ഒരു കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കീറിയിട്ട് ഇങ്ങനെ നല്ല ആ, ക്യാമറമാൻക്ക് ഒരു കഷ്ണം ഇതിന്ന് കൊടുക്കാണ്ട്.
റിച്ചൂര് ക്യാമറമാൻ കൊടുക്കാം.
ഓനിക്ക് ഇഷ്ടല്ല.
അപ്പൊ ഒന്ന് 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 സൈസ് ആക്കി എടുക്കണോ?
ഇവർക്ക് എന്താ കൊടുക്കണം ഇവർക്ക്?
അവർക്ക് ആ തണ്ടൽ കുറവാ ഇവർക്കൊക്കെ. ഇവർക്ക് തണ്ടൽ കുറവാ. ഒന്ന് ചോട്ടിൽ, ഇത് ചോട്ടിലൊക്കെ ഇടണം. ഇത് ചോട്ടിൽ എങ്ങനെ ഇടണോ? ചോട്ടിൽ കുറച്ച് കുറച്ചാക്കി.
വേപ്പെണ്ണ ഈ മുറിക്കും കടച്ചെല്ലാം നല്ല സാറാ.
അല്ല, എല്ലാത്തിനും പറ്റും. ഇതാ ഇതാ ചോട്ടിൽ കിട്ട് ചോടൊക്കെ നോക്കി കാണിച്ചു നോക്ക്.
നല്ല അണക്കാ.
പെറുക്കണ്ടാവും.
പോത്താ.
പെറുക്കിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ കളയുക. ഇനി ഏത് തോട്ടത്തിൽ നമ്മൾ കൊണ്ടുപോയി കെട്ടിയാലും പ്രാണികൾ വരില്ല, കടിക്കില്ല, ഇരിക്കില്ല.
പ്രാണികൾ വരില്ല.
പിന്നെ ഇതിന്റെ നേരെ അവിടെ അതിന്റെ ലക്ഷണം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? രോമം കൊഴിഞ്ഞു പോവുക, മിനുസാവുക, പോത്ത് നല്ല മിനുസാവുക.
രോമം കൊഴിഞ്ഞു.
അതാണ് പോത്ത് നേരാവണ അതിന്റെ ലക്ഷണം. രോമം കൊഴിഞ്ഞു പോവുക.
ഭയങ്കര മണം കിട്ടാ.
സ്മെല്ല് പറഞ്ഞാലേ ഇതിൽ പച്ചക്കർപ്പൂരം ഇടും. എന്നിട്ട് ഇങ്ങനെ കുലുക്കും. കുലുക്കിയിട്ട് തേച്ച് കൊടുക്കണ്. എടുക്കാനില്ലേ? കാലൊക്കെ നീട്ടിയൊക്കെ ഉണ്ടാ? ആ, ഒന്ന് നീട്ടി വെച്ചോ. ആ, അത് നീട്ടി വെച്ചോ. കാലും കയ്യും.
ഇവർക്കും ആ സുഖമൊക്കെ ഉണ്ട് അല്ലേ?
ഏ, ഇത് ജീവനുള്ള സാധനല്ലേ? ജീവനുള്ള സാധനല്ലേ? നീട്ടിച്ചോ.
അത് കയറ് കുറച്ച് ലൂസാ.
പക്ഷെ അത് നല്ല ഇണക്കുള്ള കേസാട്ടല്ലേ? നല്ല പോത്ത്.
അല്ല, കാലൊക്കെ നീട്ടിക്കും.
ഇപ്പൊ അതിന്റെ കയറ് കുറച്ച് ലൂസാക്കി ഇട്ടങ്ങനെ കിടക്കുന്നുണ്ടാവും.
അത് ശരിയാട്ടാ. 1000 രൂപ നോക്കിയൊക്കെ പൂയൊന്നുമില്ല. 1000 രൂപ കട.
പോവൊന്നുമില്ല, അങ്ങനെ പോകുന്നില്ല.
ഇതാ കയറച്ച അങ്ങോട്ട്.
എവിടേക്ക് പോണ്? നല്ല പോത്ത് കുട്ടിയാ.
തല അങ്ങോട്ട് ഇട്ട്.
കയറാണ്.
തല അങ്ങോട്ട് ഇട്ട്.
അതാ ഈ തലയിടും.
തല ഇട്ടോ.
തല കെടുത്താ, എവിടെ കെടുത്താ? തല വെച്ചാ.
ശരിയാട്ടാ.
ഈ വാല് കുറച്ച്
എടാ, ഇത് നല്ല ഇണക്കുള്ളാട്ടാ, വളർത്താൻ പറ്റിയ കേസാ. നല്ല പോത്ത് കുട്ടിയാ.
നല്ല കാല്
കിടന്നോ, കിടന്നിട്ടാ നല്ല പറക്കല.
ചിലപ്പോ നാളെ രാത്രി ഇങ്ങനെ കിടക്കണ്ടേ?
ഉറങ്ങ.
മറ്റന്നാ.
ഉറങ്ങ, ഉറങ്ങടാ.
ഉറങ്ങി ഉറങ്ങി.
ഉറങ്ങിയാ? ചിലവാ ഉറങ്ങിയാ?
നല്ല സുഖം തോന്നാണ് കാരണം.
ഉറങ്ങിയാ?
ഇവിടെ കിടന്നോട്ടെ.
നാളെ കിടന്നട്ടാ. ഇല്ല, തേച്ചാ തേച്ചാ വേണ്ട. കിടന്നാളിട്ടാ.
നല്ല ഒതുക്കുള്ള കേസാട്ടാ. ഏ, ഇങ്ങനത്തേനൊക്കെ ഇനി വളർത്തിണ്ടാക്കണ്ടേ? നല്ല നേരം ചെയ്യും അല്ലേ?
പിന്നെ ആള് ഉസാറല്ല, ഉസാറ്.
അങ്ങനെ കെടുത്തല്ലൊക്കെ ചെയ്യും.
ആ കയറ് കുറച്ച് ലൂസാക്കി കൊടുക്കാണ്.
ഇഞ്ചാ, ഇഞ്ചാ.
അത് പേടിത്ത് വരുന്ന അവിടെ കിടന്നോട്ടെ.
നിൽക്കണില്ലേ?
മറ്റേ ഭാഗം തേക്കണ്ടേ?
ഈ ഭാഗം, ഈ ഭാഗം, ഈ ഭാഗം.
അങ്ങോട്ട് എടുത്തടാ, അപ്പുറത്തേക്ക് മറിച്ചടാ.
ഇങ്ങോട്ട് വരണ, അങ്ങോട്ട് വരണ.
നീക്കേ.
ഇങ്ങോട്ട് വരണ. ഏയ്, ഏയ്, ദാ, ദാ.
നീക്കേ. നീക്ക് കടുക്കല്ലേ. സുഖല്ലേ?
ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ.
നീക്ക് നീക്ക്.
അങ്ങനെ കെടുത്തല്ലൊക്കെ ചെയ്യും.
വാ, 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 വാ.
നീക്കോ.
നീ ഭാഗത്ത്.
ആ, അല്ല.
അങ്ങോട്ട് എടുക്ക്, അങ്ങോട്ട് എടുക്ക്, അങ്ങോട്ട് എടുക്ക്.
നീ എണീക്ക് കൊത്ത.
ആ, അങ്ങോട്ട് എടുക്കാ, അങ്ങോട്ട് എടുക്കാ. എന്താ എടുക്കണില്ലേ?
എന്താ കാലും കണ്ട് കയറ് വലിച്ച് അപ്പൊ നീക്കും. കയറ് വലിച്ച നീക്കും.
നല്ല ഉസാറ് പോത്ത് കുട്ടിയാ.
നല്ല പോത്ത് കുട്ടിയാട്ടാ.
ശങ്കുരുവോ.
ഇതിന് നടക്കാൻ കൊടുക്കാതെ അതിനൊക്കെ വളർത്താം. അതല്ല, നല്ല നേരം ചെയ്യും അല്ലേ?
നല്ല നേരം.
ഞാൻ ഇതിനെ പിടിച്ചാൽ സത്യം.
കിടന്നോളിട്ടാ.
ഞാൻ ഇങ്ങനത്തെ പക്ഷെ ഇപ്പൊ നിർത്തി.
അപ്പൊ ഇതാണ് നമ്മളെ പോത്തുമുട്ടി. നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്ക് ഒന്ന് കേറി അമർത്തി കൊടുക്കുക. Let's go the video. കിടക്ക്, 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 കിടക്ക്.
കിടന്നോ, കിടന്നോ.
കിടന്നോ, കിടന്നോ.
ഞാൻ ഇവിടെ കിടന്നോട്ടാ, ഞാൻ പോവാ. ഇവിടെ കിടന്നോ. ഇജ്ജ് വരുന്നില്ലല്ലോ? വരുന്നുണ്ടാ? ഉണ്ടാ? ഉണ്ടെങ്കിൽ പോരെ. ആ, ഞാൻ പോവാ, ഞാൻ പോവാ. എനിക്കുണ്ടാ? എനിക്കുണ്ടാ? എനിച്ചോ? വാ വാ വാ.
അതിനിവിടെ കിടക്കണം. കിടന്നാ മതിയായില്ലേ?
വാ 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 വാ.
നടക്കണം.
വാ വാ.